ചിറങ്ങരയിൽ പുലിയെ കണ്ടതായി സൂചനയെ തുടർന്ന് ജനം പരിഭ്രാന്തിയിൽ ഇന്നലെ രാത്രി എട്ടേകാലോടെയാണ് മംഗലശ്ശേരി പണ്ടാരത്തിൽ വീട്ടിൽ ധനേഷിന്റെ വീട്ടുമുറ്റത്ത് പുലിയെ കണ്ടതായി പറയുന്നത് വളർത്തുന്നായിയെ കാണാതായതിനെ തുടർന്ന് വീട്ടുകാർ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് പുലിയുടെ സാദൃശ്യമുള്ള ജീവിയെ കണ്ടത് ദൃശ്യത്തിൽ നായയെ മതിൽ ചാടി വന്ന് പിടികൂടുന്നതും തുടർന്ന് കൊണ്ടുപോകുന്നതും കാണാം മതിലിൽ പുലിയുടേതെന്ന് കരുതുന്ന കാൽപ്പാടുകളും കണ്ടെത്തിയിട്ടുണ്ട് ജനവാസ മേഖലയിൽ പുലിയെ കണ്ടതായി വിവരം പടർന്നതോടെ നാട്ടുകാർ പുറത്തിറങ്ങാൻ പോലും വയക്കുകയാണ് തൊട്ടടുത്ത കാട് പിടിച്ചു കിടക്കുന്ന പറമ്പിലേക്ക് പുലി ഓടി മറഞ്ഞെന്നാണ് വീട്ടുകാർ പറയുന്നത് ഞങ്ങൾ പതിവ് പോലെ പെട്ടിക്കുട്ടിക്ക് ചോറ് കൊടുക്കാൻ പെട്ടിക്കുട്ടി കാണാനില്ല അന്വേഷിച്ചു അന്വേഷിച്ചിട്ടും കണ്ടെത്തിയില്ല ക്യാമറ സെർച്ച് ചെയ്തപ്പോഴാണ് ക്യാമറയിൽ ഇങ്ങനെ കണ്ടത് അപ്പോൾ പുലിയാണെന്നാണ് ഞങ്ങൾക്കൊക്കെ തോന്നിയത് ഉടനെ തന്നെ ഞങ്ങളിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു എല്ലാവരും വന്നു ആരും പരിശോധിച്ചു പിന്നെ ഹോറസ്റ്റ് ആരോട് വിളിച്ചിട്ടുണ്ടെന്ന് പോലീസുകാർ പറഞ്ഞത് അങ്ങനെയാണ് ഞങ്ങൾ സംശയത്തിൽ നിൽക്കണു പുല് വന്നത് താഴത്തെ ഒരു കാടായ ഭാഗമാണ് അവിടെ നിന്നാണ് ഇപ്പോൾ പുല്ല് മതില് ചാടിയിൽ വന്നത് ആ മതിലിൻ്റെ ചാടിച്ചിട്ട് പട്ടിക്കുട്ടിയെ കൊണ്ട് പിടിച്ച് പോകണതായിട്ട് ബാക്കിൽ മതിൽ ചാടിയെ പോയത് നമ്മൾ കണ്ടത് എന്നാൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പരിശോധനയിൽ മാത്രമേ ഇക്കാര്യത്തിൽ സ്ഥിരീകരണം ലഭ്യമാകൂ